ജനിച്ചു വീണ പിഞ്ചുകുഞ്ഞിന് സംരക്ഷണം നൽകിയ നായ്ക്കളെക്കുറിച്ചാണ് ഈ വീഡിയോ. കൊടും തണുപ്പിൽ ഒരു വിരി പോലുമില്ലാതെ തെരുവിൽ കിടന്ന ചോരക്കുഞ്ഞിന് രക്ഷകരായത് തെരുവു നായ്ക്കളാണ്. ബന്ധുക്കൾ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയപ്പോൾ നവജാത ശിശുവിന് തെരുവു നായ്ക്കൾ ഒരു രാത്രി മുഴുവൻ കാവൽ നിൽക്കുകയായിരുന്നു. നേരം പുലർന്ന് മനുഷ്യൻ പുറത്തെത്തിയപ്പോഴാണ് ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ കുഞ്ഞിന് കാവൽ നിന്ന തെരുവു നായ്ക്കൾ കുഞ്ഞിന്റെ അരികിൽ നിന്നും പിൻവാങ്ങിയത്. വാർത്ത ശരിയാണ് കേട്ടോ. ബംഗാളിലെ നദിയ ജില്ലയിൽ നബദ്വീപ് നഗരത്തിലാണ് കേസിനാസ്പദമായ സംഭവം. റെയിൽവേ ജീവനക്കാരുടെ കോളനിയിലെ ശുചിമുറിക്ക് പുറത്ത് അപ്പോൾ പ്രസവിച്ച ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് ആരോ കടന്നു കളയുകയായിരുന്നു. പകൽ നാട്ടുകാർ കണ്ടെടുത്തു നിന്നൊക്കെ ആട്ടിപ്പായിച്ചിരുന്ന നായ്ക്കൾ മിനിറ്റുകൾ മാത്രം മുമ്പ് പിറന്ന മനുഷ്യക്കുഞ്ഞിന് ചുറ്റും സംരക്ഷണ വലയം തീർത്തു നിൽക്കുകയായിരുന്നു എന്നത് ആശ്ചര്യമായ വാർത്തയാണ്. നായ്ക്കൾ കുഞ്ഞിന് ചുറ്റും വലയം തീർത്തു. ഉറങ്ങുന്ന കുഞ്ഞിനടുത്ത് കുരച്ച് ശബ്ദമുണ്ടാക്കാതെ കുഞ്ഞിനെ തൊടാതെ പുലർച്ചെ വരെ ചുറ്റും നിന്നു. പുലർച്ചെ കുഞ്ഞിന്റെ കരച്ചിൽ മാത്രമാണ് കേട്ടതെന്ന് പരിസരവാസികൾ പറയുന്നു. പ്രദേശവാസിയായ ശുക്ല മണ്ഡലെത്തിയപ്പോൾ നായ്ക്കൾ ഒരു വശത്തു നിന്ന് അനുസരണയോടെ മാറിക്കൊടുത്തു. കുട്ടി ചികിത്സയിലാണ്. മാതാപിതാക്കളെ കണ്ടെത്താൻ പോലീസ് ഊർജിതമായി അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്.